ഇതാരാണെന്ന് മനസ്സിലായോ?
ഉം.
ഉം, നിങ്ങളെ കെട്ടിയിടാൻ പോകുന്ന ആള്.
ഉം.
ദേ ഇത്.
ഉം. മനസ്സിലായില്ല.
നിങ്ങൾക്കൊരാളെ പോലും ഓർത്തെടുക്കാൻ പറ്റണില്ലേ?
ഇയാളെ അറിയാം,
ആ, ആരെ? എന്നാ പറ, പേരെന്താ?
പേരറിയില്ല.
സാരില്ല, നമുക്ക് വേറെ രണ്ടുമൂന്ന് ഫോട്ടോസ് നോക്കാം. നോക്ക്, ഇത്. ആ,
ഉം.
കുഴപ്പമില്ല കുഴപ്പമില്ല, എന്തായാലും അത്ര മനസ്സിലായില്ലേ?
അപ്പോൾ അത് ചെയ്.
ആ,
Good evening doctor.
okay.
ഉം.
ആ തന്നെ വാ വാ വാ, ഒരു സന്തോഷ വാർത്തയുണ്ട്.
ദാ.
ദേ ബിനു ഇയാളെ തിരിച്ചറിഞ്ഞു.
ആഹാ.
ഇയാളറിയോ നോക്കി.
ഒന്ന് രണ്ട് തവണ ഇവൻ്റെ കൂടെ കണ്ടിട്ടുണ്ട്.
ആ, ഇയാളിപ്പോൾ എവിടെയുണ്ട്?
ഇയാള് വിദേശത്തെവിടെയാണ്, കൃത്യമായിട്ട് എവിടെയാണെന്ന് അറിയില്ല.
ഓ I C. എന്തായാലും it's A better sign.
ആ
ബിനു അവൻ്റെ ഓർമ്മയിലേക്ക് കാലെടുത്ത് വെക്കുന്നതിൻ്റെ സൂചനയാണ്. സന്തോഷായില്ലേ?
ആ,
ആ ദാ.
thanks.
ഉം.
ചേട്ടൻ ഇതല്ലാതെ വേറെന്തെങ്കിലും ഓർത്തെടുത്ത് പറഞ്ഞോ?
വേറൊന്നും പറഞ്ഞില്ല. അമ്മ, നിങ്ങളെല്ലാരും വേണമെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കോ. കുറേ ദിവസമായില്ലേ ഇവിടെ ഇങ്ങനെ. എനിക്കെന്തായാലും രണ്ടു മൂന്ന് ദിവസം ലീവുണ്ട്.
എന്നാ പിന്നെ നമുക്ക് പോയാലോ, എല്ലാവരും ടയർഡല്ലേ? ഏ
ഉം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ സഞ്ജുവിനെ അയക്കാം.
ആ.
ആ ഡോക്ടറോ, വരൂ.
Good morning.
ഞാനൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോയിട്ട് വരാം.
ഏ ശരി. രൂപേഷ് ഡോക്ടർ വിളിച്ചിരുന്നു. ബിനുവിന് ആരെയോ ഓർമ്മ വന്നു എന്ന് പറഞ്ഞല്ലോ. അതൊരു പോസിറ്റീവ് സൈനാണ്. സമാധാനമായല്ലോ. ഏ എന്താ എല്ലാവരും ഇങ്ങനെ ഇരിക്കണേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തുറന്നു പറയണം, എന്നാലല്ലേ പരിഹരിക്കാൻ പറ്റുള്ളൂ.
പ്രശ്നമുണ്ട്.
ഏ
ഉം. ഡോക്ടർ ഒരു മിനിറ്റ് ഒന്ന് വരുമോ?
ഏ അല്ല.
വാ.
ഓ. ഉം. ഉം.
ഉം.
ബിനുചേട്ടനെ ശരിക്കും ഡോക്ടർക്കറിയോ?
പിന്നെ അതെന്താ അങ്ങനെ ചോദിച്ചത്? ബിനു കുടുംബത്തോടൊക്കെ സ്നേഹമുള്ള ഒരു സ്മാർട്ട് ചെറുപ്പക്കാരൻ. എൻ്റെ അഭിപ്രായത്തിൽ എക്സ്ട്രാ ഡീസൻറ്റ്. ബിനുവിന് എന്താ കുഴപ്പം?
ഈ ബിനുചേട്ടൻ എങ്ങനെ എക്സ്ട്രാ ഡീസൻ്റ് ആയെന്ന് ഡോക്ടർക്കറിയോ?